അമേരിക്കക്കെതിരെ ചൈന സായുധപരമായും സൈനികമായും യമനെ സഹായിക്കുന്നുണ്ട് എന്ന് അമേരിക്ക ആരോപിച്ചു. ഇതാദ്യമായിട്ടാണ് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ യമനും കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു സഹായം അമേരിക്കക്കെതിരെ ചൈന നടത്തുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. തങ്ങൾ കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുകയും അതിനെ ഫോളോ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് തങ്ങളുടെ ശത്രുക്കളെന്നും ഏതൊക്കെ തരത്തിലുള്ള ആക്രമമാണ് തങ്ങളുടെ സൈന്യത്തിനും സംവിധാനത്തിനും നേരെ നടക്കുന്നത് എന്ന് നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള സഹായം യമന് വേണ്ടിയിട്ട് ചൈന ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോട് അമേരിക്ക വേണ്ട രീതിയിൽ, ചൈന വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടൊന്നുമില്ല. അവർ മൗനം പാലിച്ചു എന്ന തരത്തിലാണ്. അമേരിക്ക പറയുന്ന കാര്യം ഇതാണ്: പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ കൈവിട്ട അല്ലെങ്കിൽ നിയമവിരുദ്ധമായിരിക്കുന്ന സഹായങ്ങൾ യമന് ലഭിക്കുന്നു. ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങളാണ് എന്ന് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരമാണ് പറയുന്നത്. സാറ്റലൈറ്റ് വിവരങ്ങൾ, അമേരിക്ക ലക്ഷ്യം വെക്കുന്ന സാറ്റലൈറ്റ് വിവരങ്ങൾ ചോർത്തിക്കൊണ്ട് അത് യമന് നൽകുന്ന സമയത്ത് തങ്ങളുടെ കപ്പലുകളും ബന്ധപ്പെട്ട സംവിധാനങ്ങളും ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് യമന് തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു. പല മേഖ പല ഘട്ടങ്ങളിലും കടലിന്റെ പല ഭാഗങ്ങളിലേക്ക് തങ്ങളുടെ കപ്പലുകളെ മാറ്റി മാറ്റി നിർത്തിയാലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടാണ് യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പഠനം നടത്തുകയായിരുന്നു. അത്രയും വലിയ രീതിയിലുള്ള ശാസ്ത്ര സംവിധാന കാര്യങ്ങളൊന്നും യമനില്ലെന്ന് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏറെക്കുറെ ആയുധങ്ങൾ അവരുടെ കൈവശത്തിൽ ഉണ്ടാവാം, വൈദൂര മിസൈലുകൾ ഉണ്ടാവാം. ഇതൊക്കെ ഒരുപക്ഷെ ഇറാൻ നൽകിയതായിരിക്കാം. എന്നാൽ വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വിവരങ്ങൾ ചോർന്നു പോകുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ അന്വേഷണം നടത്തിയത്. അപ്പോൾ അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സാറ്റലൈറ്റിൻ്റെ വിവരങ്ങൾ വൈദൂരത്തിൽ വെച്ചിട്ട് ചോർത്തിയെടുക്കുന്നു. ചെങ്കടലിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനു മുൻപ് ആദ്യത്തെ കപ്പലുകൾ, അമേരിക്കയുടെ ആദ്യത്തെ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സമയത്ത് അബ്രഹാം ലിങ്കന്റെ കപ്പലാണ് ആദ്യം വരുന്നത്. അത് വന്നതിനോടനുബന്ധിച്ച് തന്നെ അഞ്ച് കപ്പലുകൾ ചൈനയുടേത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. തങ്ങൾ യുദ്ധം ചെയ്യാനോ മറ്റേതിനോ കാര്യത്തിനോ അല്ല, സാധാരണഗതിയിൽ അന്താരാഷ്ട്ര പാതയിലൂടെ ചൈനയുടെ കപ്പലുകൾ പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾ വന്നത്. മെഡിറ്ററേനിയൻ കടലിൻ്റെ ഒരു ഭാഗത്ത് അന്താ അന്താരാഷ്ട്ര ഈ റൂട്ട് പാതയിൽ തങ്ങളുടെ കപ്പലുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, അറബിക്കടലുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇത് ഇത് മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇത് ചോദ്യം ചെയ്യാനുള്ള അധികാര കാര്യങ്ങളില്ല. കാരണം ഇതൊരു അന്താരാഷ്ട്ര പാതയാണ്. തങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് മാത്രമേ ആ രാജ്യത്തിന് ഇതിനെ പ്രതിരോധിക്കാനുള്ളൂ. ഞങ്ങൾ ഇതുവരെ ആരെയും ആക്രമിച്ചിട്ടില്ല. ഇതാണ് ചൈന ഇതിന് നൽകിയിരിക്കുന്ന വിവരണം.
എന്നാൽ ഇതൊന്നും അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ പറയുന്ന തരത്തിലൊന്നും അല്ല. അവർക്കൊക്കെ കൃത്യമായ രീതിയിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിരോധം ഉണ്ട് എന്നുള്ളതും അതോടൊപ്പം അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളെ സൈനികപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ മറ്റ് രഹസ്യ സംവിധാനങ്ങൾ ചോർത്തിക്കൊടുത്തോ സഹായിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. യമനിൽ നിന്ന് പുറത്തു വിട്ടിരിക്കുന്ന പല മിസൈലുകളും വൈദൂര മിസൈൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ദൂരം കണക്കാക്കിയിട്ട് ഒരുപാ ഈ നാലായിരം കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തേക്ക് പറന്നുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് അക്രമം നടത്താൻ പാകത്തിലുള്ള മിസൈലുകളൊന്നും യമൻ രൂപകൽപ്പന ചെയ്തിട്ടില്ല എന്നുള്ളതും തങ്ങൾക്കറിയാവുന്നതാണ്. അതോടനുബന്ധിച്ച് തങ്ങളുടെ ഈ പരിശോധനയിൽ മേഡ് ചെയ്താത്ത ആയുധങ്ങളുണ്ട് എന്നവർ പറയുന്നു. ചില ആയുധങ്ങളിലൊന്നും ചില നിർമ്മിക്കപ്പെട്ട പല ആയുധങ്ങളിലും എന്ത് ചെയ്യുന്ന മേഡിന് ഓരോരോ രാജ്യം അവരുടെ അഭിമാനപരമായിരിക്കുന്ന ആയുധങ്ങളാണ് എന്ന് വെച്ചിട്ട് മേഡ് ചെയ്തു. ചില ആയുധങ്ങൾ എന്താ എന്താവില്ല, ഏത് രാജ്യമാണ് നിർമ്മിച്ചത് എന്ന് എഴുതില്ല. അങ്ങനത്തെ ആയുധങ്ങൾ യമൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഇതിനു മുൻപ് ഫലസ്തീനിലെ ഹമാസിനെ കുറിച്ചും അതേ രീതികളിൽ പറയപ്പെട്ടിരുന്നു. യുദ്ധം തുടങ്ങിയിട്ട് ഒന്നര വർഷമായിട്ടും ഇതുവരെ ആയുധത്തിന്റെ കുറവില്ലാത്ത ഒരു സൈനിക ട്രൂപ്പായിട്ടാണ് ഗാസയിലെ പോരാളികളെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് ശക്തമായിരിക്കുന്ന പ്രതിരോധമുണ്ടാക്കി യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അറുപതോളം രാജ്യങ്ങളിൽ നിന്ന് സൈനികപരമായിരിക്കുന്ന സഹായം, സൈനിക ആയുധ സായുധ സാമ്പത്തിക സഹായങ്ങൾ ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ അമേരിക്കക്കും ബ്രിട്ടനും പുറമെ, അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഹായം ആ സമയത്ത് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ചെയ്തത് ബ്രിട്ടനാണ്. പിന്നെ കഴിഞ്ഞാൽ ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ അവർക്ക് വേണ്ടി വലിയ സഹായങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരും ഏറെക്കുറെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ഹമാസിന് ഈ ഫലസ്തീനിന് നേരെ നടത്തുന്നത്. നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടു കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ള ഐക്യരാഷ്ട്ര സഭയുടെ പ്രസ്താവനയോടനുബന്ധ പ്രസ്താവനയോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിന് നൽകുന്ന സഹായം പരസ്യമായിട്ട് നൽകുന്ന നിർത്തി പിന്നീട് രഹസ്യമായിട്ടാണ് നൽകാറുള്ളത്. അതും പിന്നീട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തിലെത്തിയതോട് കൂടിയിട്ട് ആ ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് തങ്ങൾ നിർത്തിവെച്ചതായിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ അത് ഫ്രാൻസ് പുറപ്പെടുവിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ ജർമ്മനി പറഞ്ഞു. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ അതിന് തുടർച്ചയായ രീതിയിൽ പറയുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധം ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലോ പരാജയപ്പെടുന്ന രീതിയിലോ കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വലിയ രീതിയിലുള്ള ധനസഹായത്തിന്റെ സൈനിക ഈ ആയുധ സഹായത്തിന്റെ കരാർ വ്യവസ്ഥ അമേരിക്ക അംഗീകരിക്കുകയും ജോ ബൈഡന്റെ കാലത്ത് തന്നെ അങ്ങനെ കപ്പൽ കണക്കിന് ആയുധങ്ങൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് അമേരിക്ക അയക്കുകയും ചെയ്തു. ഈ ട്രോ ഈ ട്രംപിന്റെ അധികാരമേറിയതോട് കൂടിയിട്ട് പിന്നീട് അതിന് ആദ്യഘട്ടത്തിൽ ചെറിയൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു, ഒരു ഭയപ്പാട് ഉണ്ടാക്കിയിരുന്നു ഇസ്രായേലുമായിട്ട്. പിന്നീട് അത് ഈ ബൈഡനേക്കാൾ ഫ്രീ ആയിട്ട് ആയുധങ്ങൾ നൽകി നൽകി തുടങ്ങിയതോടുകൂടി രണ്ടാം ഘട്ട യുദ്ധം മുഴുവനും ട്രംപിന്റെ നിർമ്മിതമാണ് എന്ന് പറയ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അതാണ്. ഇപ്പോൾ അത് പോയിട്ട് അവർ യുദ്ധം ചെയ്യുന്ന ഓരോരോ രാജ്യങ്ങളും, അത് ലബനാൻ ആണെങ്കിലും ലബനാന്റെ പേരും സിറിയയിൽ ആദ്യഘട്ടത്തിൽ നിന്ന് സിറിയയിൽ നിന്ന് ഒറ്റപ്പെട്ട രീതിയിൽ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒതുങ്ങിപ്പോയി. സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയുടെ ഭരണാധികാരിയായിരുന്ന അസദ് ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിലും അങ്ങനെ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ നടത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യാക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും നടന്നിരിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് സിറിയക്ക് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് അവരതിന് തയ്യാറായിട്ടില്ല. മൂന്ന് നാല് ഘട്ടങ്ങളിൽ ഇസ്രായേൽ സിറിയ ആക്രമിച്ചിട്ടുണ്ട് അസദുള്ള സമയത്ത് തന്നെ. എന്ന് പിന്നെ അവർ പറയുന്ന കാര്യം, ലെബനാന്റെ ഭാഗത്തുനിന്നും യമന്റെ ഭാഗത്തുനിന്നും ഒരു ത രണ്ട് ഒരു തവണ ഇറാഖിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ബഹ്റൈൻ്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണത്തിന് അവർ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചും അതിൻ്റെ ശക്തിയെക്കുറിച്ചും ഞങ്ങൾ പല തരത്തിൽ പഠനത്തിന് വിധേയമാക്കുകയും തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ബലം അതിൻ്റെ രീതികളൊക്കെ ചോർന്നു പോകുന്നതിനെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ പിന്നിൽ ചൈനയുമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടുത്തെ സൈനിക വിഭാഗമായിരിക്കുന്ന പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ പ്രധാനികൾ യമന്റെ സൈനിക ട്രൂപ്പുമായിട്ട് ലിങ്ക് ചേരുകയോ അങ്ങനെ ബന്ധമുണ്ടാക്കുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ മാത്രമല്ല ചൈനയും സഹായിക്കുന്നുണ്ട് എന്ന് ഏറ്റവും ഒടുവിലെങ്കിലും ഇപ്പോൾ അമേരിക്ക സമ്മതിച്ചിരിക്കുകയാണ്. അത് അവർ തെളിവടിസ്ഥാനത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ചൈനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ചൈന നിർമ്മിക്കുന്ന ആയുധങ്ങളും അതോടൊപ്പം തന്നെ റഷ്യ നിർമ്മിക്കുന്ന ആയുധങ്ങളും ഇറാൻ നിർമ്മിക്കുന്ന ആയുധങ്ങളും എല്ലാം ഈ ഇവിടെ യമന്റെ കൈവശത്തിലുണ്ട്. അത് ഏറ്റവും ശക്തമായിരിക്കുന്ന നൂതന സാമ്പ നൂതന സംവിധാനത്തോടു കൂടി ശാസ്ത്രീയപരമായിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് കാലോചിതപരമായി നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളാണ്. ചിലതിനൊക്കെ പേരുണ്ട്, ചിലതിനൊന്നും പേരില്ല. വൈദൂര മിസൈലുകളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അതെല്ലാം ഇവരുടെ കൈവശത്തിലുണ്ട് എന്നിപ്പോൾ അമേരിക്ക സമ്മതിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭാവി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഈ മേഖലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു വിജയം ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ യുദ്ധമെന്ന് പറഞ്ഞാൽ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക യമനുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടുന്നു. അവിടെ ഈ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളൊക്കെ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ച് ഇരുന്നൂറോളം കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കപ്പൽ മുങ്ങിയതും തകർന്നതും ഭാഗികമായി ഭാഗിക പരിക്കേറ്റതും പരിക്കുകൾ പൂർണ്ണ രൂപത്തിലാക്കാൻ സാധിക്കാത്തതും യുദ്ധ ഈ കപ്പലിൻ്റെ ഉടമസ്ഥരും കമ്പനികളും ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചരക്ക് ഗതാഗതത്തിന് ഈ മേഖല ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതും ഒരുപാടാണ്. ഇവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അമേരിക്ക യുദ്ധം ചെയ്തത്. അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായതും ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. അമേരിക്കയുടെ കപ്പലിൽ തന്നെ ഏകദേശം പന്ത്രണ്ടിലധികം അമേരിക്കയുടെ കപ്പലിന് നേരെ നേരെ തന്നെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അവർ അമേരിക്ക ഈ പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ യമൻ മാത്രമല്ല, ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നതിൽ ചൈനയും വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. കാരണം ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു കാലത്ത് നല്ല ബന്ധമല്ല എന്നതിനാൽ ആരോപിച്ചത് കൊണ്ട് വിഷയ കാര്യങ്ങളൊന്നുമില്ല. സഹായം കൂടുക എന്നല്ലാതെ കുറയാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ലോക അന്താരാഷ്ട്ര മേഖലയിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അവലോകനം നടത്തുന്നതിൽ ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ അമേരിക്ക പറഞ്ഞതുകൊണ്ട് People's Liberation Army of China അവരുടെ സൈനികപരമായിരിക്കുന്ന സഹായവും സാറ്റലൈറ്റ് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന സംവിധാനവും ആയുധ കൈമാറ്റം നൽകിയ സംവിധാനം യഥാർത്ഥത്തിൽ ചൈനയിൽ നിന്ന് യമന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് യുദ്ധം മറ്റൊരു രീതിയിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ തെളിവായിട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.